യുവമാരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏജ്ഡ് കെയറിൽ പോയിട്ട് മര്യാദയ്ക്ക് അവിടെ ഉള്ളവരുടെ ഡയപ്പർ മാറ്റി അപ്പി തുടയ്ക്കാൻ അറിയാൻ വയ്യാത്തവന്മാരാണ് എന്താ പറയുന്നത് ഇമിഗ്രേഷൻ അഡ്വൈസ് ഈ ഗ്രൂപ്പിൽ കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ആ നമസ്കാരം, ഞാൻ ബിൻസു. നമ്മളെ നമ്മുടെ നാട്ടിൽ ഈ അത്താഴം മുടക്കികളായിട്ടുള്ള ചില നീർക്കോലികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും ഇത്തരത്തിലുള്ള മറ്റുള്ളവന്റെ അന്നം മുടക്കികളായിട്ടുള്ള അത്താഴം മുടക്കികളായിട്ടുള്ള കുറച്ചധികം നീർക്കോലികൾ ഈ ഓസ്ട്രേലിയയിലും ഉണ്ട്. അപ്പൊ അവരെ കുറിച്ചിട്ട് ഒരു ചെറിയ കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ അത്താഴം മുടക്കികൾ മൂലം എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്കുണ്ടായ ഒരു വലിയൊരു നഷ്ടത്തെക്കുറിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാനും നാളെ ഇത്തരത്തിലൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റരുതെന്നുള്ളത് കൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിലോ അതല്ലെങ്കിൽ ഓസ്ട്രേലിയ സ്വപ്നമായിട്ട് കാണുന്ന ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ഓസ്ട്രേലിയക്കോ മറ്റോ മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. എങ്കിലേ നിങ്ങൾക്ക് ഈ അത്താഴം മുടക്കികളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കേട്ടിട്ട് കാര്യമുള്ളൂ. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഏതൊരു എന്താ പറയുക തൊഴിലന്വേഷകരെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഹെൽത്ത് കെയർ വർക്കേഴ്സിനെ സംബന്ധിച്ചും അവർക്ക് ഒരു സ്വപ്നമാണ് ഓസ്ട്രേലിയ. കാരണം എല്ലാവർക്കും ഇവിടെ വന്ന് അവരവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കണം, ആ തങ്ങളുടെ ജീവിതം ഏറ്റവും മനോഹരമായി കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി യു കെ ആയാലും അയർലൻഡ് ആയാലും ഇന്ത്യ ആയാലും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വരാൻ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഈ ആളുകളെ സഹായിക്കാൻ എന്ന വ്യാജേന ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയയിലേക്ക് പാറിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുണ്ടായി. അപ്പം ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് പ്രഥമ ദൃഷ്ടിയാ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നോക്കുമ്പം നമുക്ക് തോന്നുന്നത് ഇവർ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ എന്താ പറയുന്നത് ഉപദേശങ്ങൾ കൊടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഗ്രൂപ്പിൽ ആദ്യം ജോയിൻ ചെയ്ത സമയത്ത് ഞാനും അങ്ങനെയാണ് കരുതിയത്. പിന്നെ അതിനുശേഷം എനിക്കുണ്ടായ ഒരു ദുരനുഭവം അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പ് മൂലം എനിക്ക് ഉണ്ടായ നഷ്ടം, ആ ഒരു ചെറിയ കാര്യത്തെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരെയും പോലെ തന്നെ ഞങ്ങളും ഓസ്ട്രേലിയയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒ ഇ ടി ഒക്കെ എഴുതി ന്യൂസിലൻഡ് പാത്വേ വഴി ഞങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു സംശയത്തിന് ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ഇവിടെ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അപ്പം നമുക്ക് ഓസ്ട്രേലിയയെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ ഓസ്ട്രേലിയയെക്കുറിച്ച് ഡീപ്പായിട്ടൊന്നും പഠിക്കാനോ ഒന്നും ആ സമയത്ത് ശ്രമിച്ചിട്ടില്ല. അപ്പം എല്ലാവരെയും പോലെ തന്നെ ഞങ്ങളും ഒ ഇ ടി ഒക്കെ എഴുതി ഞങ്ങൾക്ക് ഒ ഇ ടിയുടെ എല്ലാ മൊഡ്യൂളുകളും കിട്ടി. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പൊതുവിലുള്ള ഒരു ധാരണ വെച്ചിട്ട് ഒ ഇ ടിയുടെ ആറ് മാസത്തിൽ ഒരിക്കലുള്ള രണ്ട് റിസൾട്ടുകൾ തമ്മിലേ കമ്പൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു പൊതുവിലൊരു ധാരണയുണ്ട്. നമ്മൾ ഇവിടെ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ പോയി നോക്കിയാലും അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഒരു ദിവസം പറയുകയുണ്ടായി, അത് അങ്ങനെയല്ല, അദ്ദേഹം ഒരു വർഷത്തിനുള്ളിലുള്ള രണ്ട് റിസൾട്ടുകൾ കമ്പൈൻ ചെയ്യിച്ചിട്ട് അദ്ദേഹം പി ആർ എടുത്തു എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഇതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ഈ ഗ്രൂപ്പിൽ ഞാനൊരു മെസ്സേജ് ഇട്ടു, ഈ ഒ ഇ ടിയുടെ എത്ര റിസൾട്ടുകൾ എത്ര നാൾക്കുള്ളിൽ കമ്പൈൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം അതിൽ വന്നിട്ട് എന്താ പറയുന്നത്, ഒന്ന് രണ്ട് ആളുകൾ അതിൽ വന്നിട്ട് പറഞ്ഞു ആറ് മാസത്തിനുള്ള രണ്ട് റിസൾട്ടുകളെ നമ്മൾക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. യുവന്മാരുടെ വാക്കുകൾ കേട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു? അതോടൊപ്പം തന്നെ ഇവന്മാര് ഈ ഇവന്മാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏറാമൂളികളെന്ന് വിളിക്കുന്നതാണ് അതിന്റെ ശരിയായ ഒരു ഒരു പദപ്രയോഗം എന്ന് പറയുന്നത്. അപ്പം ഈ ഏറാമൂളികൾ പറഞ്ഞതനുസരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഒ ഇ ടിക്ക് ട്രൈ ചെയ്യുന്നു. ഒ ഇ ടിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സിംഗപ്പൂരിൽ നോക്കിയപ്പം സിംഗപ്പൂരിൽ ഫുള്ള് ബുക്ക്ഡ് ആണ്. കാരണം ഞങ്ങൾക്ക് എത്രയും വേഗം അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ പഴയ ആറ് മാസത്തിനുള്ളിലുള്ളത് എക്സ്പയറി ആവും. അപ്പം ഞാനും വൈഫും കുഞ്ഞുങ്ങളും കൂടെ ഇവിടുന്ന് ടിക്കറ്റ് ഇട്ടിട്ട് ഈ കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഞങ്ങൾ ടിക്കറ്റ് ഇട്ട് ഞങ്ങൾ ഇവിടുന്ന് നേരെ നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ പോയിട്ട് ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഒ ഇ ടി എഴുതുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ജനുവരി മാസത്തിൽ എത്രമാത്രം ടിക്കറ്റ് ചാർജ് കൂടിയിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെ ചെന്നു, വൈഫ് അവിടെ ഒ ഇ ടി എഴുതുന്നു. ആ അതും ഈ പറഞ്ഞ മാതിരി നമുക്ക് കിട്ടേണ്ട ആറ് മാസത്തിനുള്ളിൽ വരേണ്ട ഒരു മൊഡ്യൂള് അത് നമുക്ക് കിട്ടിയില്ല, അത് ഫെയിൽ ആവുന്നു. വീണ്ടും ഞങ്ങൾ തിരിച്ച് സിംഗപ്പൂരിന് വരുന്നു. സിംഗപ്പൂരിൽ വീണ്ടും ഞങ്ങൾ ബുക്ക് ചെയ്യുന്നു. ബുക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇവിടെ എഴുതുന്നു. ഈ പറഞ്ഞ മാതിരി ആ ഒരു മൊഡ്യൂൾ വീണ്ടും നമുക്ക് കിട്ടിയിട്ടില്ല, കിട്ടാതെ പോയി. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ ഇന്റർവ്യൂ ഒക്കെ പാസ്സായി. ഇവിടുത്തെ ഇപ്പം നിലവിൽ ഞങ്ങൾ വന്നിരിക്കുന്ന ഹോസ്പിറ്റലിന്റെ ഇന്റർവ്യൂ പാസ്സായി. ഇന്റർവ്യൂ പാസ്സായതിനു ശേഷം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ ഒ ഇ ടിയുടെ റിസൾട്ടും കാര്യങ്ങളും എല്ലാം അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അയച്ചു കൊടുത്തപ്പോൾ അവർ ഒരു പ്രൈമറിലി അവർ ചെക്ക് ചെയ്തപ്പം അവർ പറഞ്ഞു ഓക്കെ നിങ്ങൾക്ക് പി ആറിന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇല്ല, ആറ് മാസത്തിനകത്ത് ഉള്ള രണ്ട് റിസൾട്ടേ കമ്പൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലുകാർ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ ഹോസ്പിറ്റലിനെ മൈഗ്രേഷൻ ലോയർക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മൈഗ്രേഷൻ ലോയർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യും. ഞങ്ങളിത് മൈഗ്രേഷൻ ലോയറോട് സംസാരിച്ചു. മൈഗ്രേഷൻ ലോയർ പറഞ്ഞു ആരാണ് ഇത്തരത്തിലുള്ള അസംബന്ധങ്ങളൊക്കെ പറയുന്നത്, വെബ്സൈറ്റിൽ അങ്ങനെ പലതും ഉണ്ടാവും, പക്ഷേ ഓസ്ട്രേലിയയിലെ എന്താ പറയുന്നത് ഹെൽത്ത് കെയർ വർക്കേഴ്സിനെ അത്രത്തോളം അർജൻസി അല്ലെങ്കിൽ അത്രത്തോളം അർജന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേസ് അസൈൻ ചെയ്തിരിക്കുന്ന കേസ് ഓഫീസർക്ക് ഇതൊക്കെ വേവ് ചെയ്തിട്ട് നമ്മൾക്ക് പി ആർ തരാൻ ഉള്ള ഓപ്ഷൻ ഇവരുടെ കയ്യിൽ ഉണ്ട് എന്നുള്ള രീതിയിൽ ഈ എമിഗ്രേഷൻ ഓഫീസർ ഞങ്ങളോട് സംസാരിച്ചു. അപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾ ഈ ഗ്രൂപ്പിലുള്ള യാതൊരു കാര്യങ്ങളും അറിയാത്ത ഈ വായി നോക്കികളുടെ വാക്കും കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ഹോബാർട്ട് ഹോസ്പിറ്റൽ, ടാസ്മാനിയയിലെ ഹോബാർട്ട് ഹോസ്പിറ്റലിൽ നിന്നും പി ആറോടുകൂടി ഞങ്ങൾക്ക് ഓഫർ വരുന്നു. അപ്പോൾ പി ആറോടുകൂടി ഞങ്ങൾ ഓഫർ വരുന്നു. അവിടുത്തെ മൈഗ്രേഷൻ ലോയറും ഇതുപോലെ തന്നെ ആ ഹോസ്പിറ്റലിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നു. അയാളുമായിട്ട് സംസാരിച്ചപ്പോഴും അയാളും പറയുന്നത് ഈ ആറ് മാസത്തിനുള്ളിൽ രണ്ട് റിസൾട്ട് ക്ലബിങ് ചെയ്യാം എന്നുള്ളത് അതൊന്നും പ്രശ്നമില്ല, നിങ്ങൾക്ക് വൺ ഇയറിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് രണ്ട് റിസൾട്ടോ മൂന്ന് റിസൾട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമ്പൈൻ ചെയ്യാമെന്നുള്ള രീതിയിലുള്ളൊരു അഡ്വൈസ് ആ മൈഗ്രേഷൻ ലോയർ ഞങ്ങൾക്ക് തന്നു. അപ്പം അതനുസരിച്ചിട്ട് ഞങ്ങൾ ടാസ്മാനിയ കുറച്ച് തണുപ്പ് കൂടിയ സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങൾ മെൽബൺ ചൂസ് ചെയ്യുന്നു. ഞങ്ങൾ ഇവിടുത്തെ എമിഗ്രേഷൻ ലോയറിന് ഈ വൺ ഇയറിനുള്ളിലുള്ള രണ്ട് റിസൾട്ട് ഞങ്ങൾ കൊടുക്കുന്നു. അവരിത് തമ്മിൽ കമ്പൈൻ ചെയ്യുന്നു, പ്രോസസ്സിന് പോകുന്നു. ഞങ്ങളുടെ പി ആർ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ അപ്രൂവ് ആകുന്നു. നിങ്ങൾക്ക് അതറിയാവുന്ന കാര്യമാണ്. അപ്പം ഇത് ഓൾറെഡി ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിലുള്ള ചില വായി നോക്കികൾ ഇത്തരത്തിലുള്ള അറിവില്ലാത്ത കാര്യങ്ങൾ ഇവന്മാർ ഈ ഗ്രൂപ്പിൽ വന്ന് പറയുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പൈസ നഷ്ടം, നാട്ടിലോട്ട് പോകാനുള്ളത്, രണ്ട് ടെസ്റ്റിൻ്റെ ഇത്, ഞങ്ങളുടെ മാനസിക വിഷമം, ഇതെല്ലാം ഉണ്ടായത്. അപ്പം ഇനിയെങ്കിലും ഒരാൾക്കും ഇതുണ്ടാവരുത് എന്നുള്ള ഒരു കാര്യം വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിനുശേഷം ഞാൻ ഈ ഗ്രൂപ്പിൽ ഇതുപോലെയുള്ള വീണ്ടും ആളുകൾ ചോദിക്കുന്നുണ്ട് എത്ര നാളേക്കുള്ളിലുള്ള റിസൾട്ടുകൾ കമ്പൈൻ ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ ഇവന്മാർ വന്നിട്ട് ഈ വായി നോക്കികൾ ഇതിൻ്റെ താഴെ വന്നിട്ട് ഇവിടെ എഴുതി വെക്കും ആറ് മാസത്തിനുള്ളിൽ രണ്ട് റിസൾട്ടേ കമ്പൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് ഈ ഒരു ദുരനുഭവം എനിക്കുള്ളത് കൊണ്ടും ഇനി ഒരാളിന് ഇത് അബദ്ധം പറ്റരുതെന്ന് വെച്ചിട്ട് ഞാൻ ഇതിന് താഴെ പോയിട്ട് ഞാൻ പല പോസ്റ്റുകളിലും ഇതുപോലെ ഇട്ടവരുടെ താഴെ പോയിട്ട് ഞാൻ എഴുതി, അല്ല, നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ രണ്ട് റിസൾട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് വന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു എമിഗ്രേഷൻ ലോയറുമായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ കമന്റ് അതിൽ നിന്നും ഇവന്മാർ ഡിലീറ്റ് ചെയ്യും, ഡിലീറ്റ് ചെയ്ത് കളയും. എൻ്റെ ചോദ്യം, ഇതെന്തിൻ്റെ പ്രശ്നമാണ് നിങ്ങൾക്ക്? ഈ ഓസ്ട്രേലിയയിലേക്ക് കൂടുതലായിട്ട് ആളുകൾ വരികയോ അല്ലെങ്കിൽ ഒരു കൃത്യമായി എൻ്റെ അനുഭവത്തിൽ നിന്നൊരു അഡ്വൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാണ് എൻ്റെ കമന്റുകൾ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? അപ്പം നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആട്ടിൻതോലിട്ട കുറുക്കൻ്റെ ഒരു സ്വഭാവം കാണിക്കുന്നത്. നിങ്ങൾ പബ്ലിക്കിന്, നിങ്ങൾ വിദേശത്തു നിന്ന് ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുന്നു എന്ന പേരിൽ നിങ്ങളൊരു ഗ്രൂപ്പ് തുടങ്ങുകയും ഗ്രൂപ്പിൻ്റെ അഡ്മിൻ എന്ന് പറയുന്ന ആളിന് പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിൽ റീച്ച് ഇല്ലാതിരുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ ചാനലിന് നല്ല റീച്ച് കിട്ടുകയും ചെയ്തു. പുള്ളിക്കാരൻ പക്ഷെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയതെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. പുള്ളിക്കാരൻ്റെ വീഡിയോകളൊക്കെ ഈ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ എൻ്റെ വിഷയമല്ല, അത് ഓരോരുത്തരുടെ വിഷയങ്ങൾ. പക്ഷേ ഇവരൻ ഈ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയുമ്പം എന്തിനാണ് അവരുടെ കമന്റുകൾ, ആ ഇപ്പം എൻ്റെ കമന്റ് തന്നെ എന്തിനാണ് ഡിലീറ്റ് ചെയ്യുന്നത്? അപ്പം ഇവർ ഈ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ട് ഇതിൽ നിന്നും ഈ ഗ്രൂപ്പിലുള്ള മോഡറേറ്റർമാരെന്ന് പറയുന്നവരാണ് ഇതിൽ ഇടുന്നത്. എന്നിട്ട് അവന്മാർ തന്നെയാണ് ഇത് കമന്റുകൾ നമ്മുടെ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യുന്നത്. അപ്പം ഇവന്മാര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ നമ്മുടെ എൻ്റെ പേഴ്സണൽ മെസ്സഞ്ചറിലേക്ക് വന്നിട്ട് ഇവന്മാർ എന്നോട് പറയുന്നത്, നിങ്ങളെന്തിനാ ഈ ആളുകളെല്ലാം വിളിച്ച് ഓസ്ട്രേലിയയിലേക്ക് കയറ്റാൻ പോകുന്നത്? ഈ ആളുകളെല്ലാം കൂടെ വന്നാൽ യു കെ പോലെ ആയി പോലും പോകും ഓസ്ട്രേലിയ. അതായത് മലയാളികൾ എല്ലാം കൂടെ വന്നാൽ യു കെ പോലെയാകും ഓസ്ട്രേലിയ. പിന്നെ ഇവിടുത്തുകാർ നമ്മൾക്കെതിരെ തിരിയും, ഇവിടെ പിന്നെ വീടിന് വില കൂടും, വണ്ടിക്ക് വില കൂടും, നമ്മുടെ വില പോകും. ഇത്തരത്തിൽ നമ്മുടെ എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് എനിക്ക് ഒരു മെസ്സേജ് അയക്കും. മനസ്സിലായില്ലയോ? അപ്പം ഇവന്മാര് ഗ്രൂപ്പിൽ മറ്റുള്ളവരെ സഹായിക്കുന്നു എന്നുള്ള രീതിയിലും വരും. അത് കഴിഞ്ഞിട്ട് നമ്മളോട് വന്ന് പേഴ്സണലി ആരും അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ്ടെന്നും പറയും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം ആളുകൾ ഈ രണ്ട് റിസൾട്ട് ഒരു വർഷത്തിനുള്ളിൽ ഉള്ള റിസൾട്ടായാലും കമ്പൈൻ ചെയ്യാൻ പറ്റും എന്ന് അറിയാൻ പറ്റാത്ത എത്രയോ പേര് ഇവന്മാർ ഈ ഗ്രൂപ്പിൽ കൊടുക്കുന്ന ഈ വ്യാജ ഉപദേശം കേട്ടിട്ട് അല്ലെങ്കിൽ ഈ അഡ്വൈസ് കേട്ടിട്ട് എത്ര പേര് വീണ്ടും വീണ്ടും ഒ ഇ ടി എഴുതുന്നുണ്ടായിരിക്കും? എത്ര പേർക്ക് ഓസ്ട്രേലിയയിൽ വരാനുള്ള ഈ ചാൻസ് ഇല്ലാതെ ഇല്ലാതായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പലരും ഈ പറഞ്ഞ ഈ ഗ്രൂപ്പിൽ ഇത് മാത്രമല്ല, ഇങ്ങനെ പല കാര്യങ്ങളും ഇവന്മാർ ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇവന്മാർ ഇതിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഓസ്ട്രേലിയയിലേക്ക് പാറിക്കാം എന്നും പറഞ്ഞിട്ടുള്ള ഈ ഗ്രൂപ്പിൽ ഇവന്മാരൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം അധോഗതിയായിരിക്കും. എനിക്ക് വീണ്ടും പറയാനുള്ളത്, നല്ല ഒന്നാം തരം ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ് ഇവന്മാർ ഇതിലുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കൃത്യമായ എമിഗ്രേഷൻ്റെ ഉപദേശം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്നെ എൻ്റെ മെസ്സഞ്ചറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ ഒരു പൈസയും കൊടുക്കണ്ട. എനിക്ക് മൂന്ന് മൈഗ്രേഷൻ ലോയേഴ്സുമായിട്ട് എനിക്ക് കണക്ഷൻ ഉണ്ട്. ഒന്ന്, ഞങ്ങൾക്ക് പി ആർ എടുത്തു തന്ന മൈഗ്രേഷൻ ലോയർ. രണ്ട്, ഈ ടാസ്മാനിയയിൽ നിന്നും റോയൽ ഹോബാർട്ട് ഹോസ്പിറ്റലിൽ ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് തന്ന മൈഗ്രേഷൻ ലോയർ. മൂന്നാമത് എൻ്റെ ഒരു കൂട്ട് ഫ്രണ്ടിൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു മൈഗ്രേഷൻ ലോയർ. ഇത്രത്തോളം മൈഗ്രേഷൻ ലോയേഴ്സിനെ നമ്മൾക്കറിയാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം, അവരുമായിട്ട് കൺസൾട്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ വരാനുള്ള എന്താ പറയുന്ന കാര്യങ്ങൾ അവരെ എളുപ്പമാക്കി തരും. അല്ലാതെ ഈ മന്ദബുദ്ധികൾ പറയുന്നത് കേട്ടിട്ട് യുവമാരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏജ്ഡ് കെയറിൽ പോയിട്ട് മര്യാദയ്ക്ക് അവിടെ ഉള്ളവരുടെ ഡയപ്പർ മാറ്റി അപ്പി തുടയ്ക്കാൻ അറിയാൻ വയ്യാത്തവന്മാരാണ് എന്താ പറയുന്നത് ഇമിഗ്രേഷൻ അഡ്വൈസ് ഈ ഗ്രൂപ്പിൽ കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളുടെ വാക്ക് കേട്ടിട്ട് എന്താ പറയുന്നത് ഈ ഗ്രൂപ്പിൽ കയറി യുവമാർ പറയുന്നത് കേട്ടിട്ടിരിക്കാതെ നിങ്ങൾ പ്രോപ്പർ വേയിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. യുവമാർക്ക് ഒരു മണ്ണാങ്കട്ടെ അറിയത്തില്ല എന്നുള്ളത് ഞാൻ വീണ്ടും പറയുന്നു. അപ്പം തീർച്ചയായിട്ടും ഇനി എനിക്ക് പറ്റിയ ഈ ഒരബദ്ധം ഇനി മറ്റൊരാൾക്കും ഇനി പറ്റാതിരിക്കട്ടെ. ആ ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ ഈ ഗ്രൂപ്പിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് പേരെ ഇതിലേക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ മെസ്സേജുകൾക്ക് താഴെയൊക്കെ വന്നിട്ട് ഞാൻ ഒത്തിരി പേരുടെ കൂടെ ഞാൻ, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ സാധാരണ എൻ്റെ വീഡിയോകൾക്ക് താഴെ അങ്ങനെ കമൻറ്റേ ചെയ്യാറില്ല. ഞാൻ ഒത്തിരിയും പേരെ ഈ ഗ്രൂപ്പിൽ പോയിട്ട് നിങ്ങളുടെ സംശയങ്ങൾ ഇതിൽ ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ നാലഞ്ച് മണിക്കൂർ മെനക്കെട്ട് ഞാൻ അഡോബി ഇല്യൂസ്ട്രേറ്ററിൽ ഞാൻ ഈ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഒരു ലോഗോ പോലും ഞാൻ ഡിസൈൻ ചെയ്തതിൻ്റെ അഡ്മിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പഴങ്കഥ. തീർച്ചയായിട്ടും ഓസ്ട്രേലിയ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്നുള്ള മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. യുവമാര് ചെയ്യുന്ന വേറൊരു പണി എന്താണെന്ന് ചോദിച്ചാൽ, യവന്മാർ ഗ്രൂപ്പിലും യവന്മാരുടെ യൂട്യൂബ് ചാനലിലൊക്കെ വന്നിട്ട് യവന്മാർ പറയും ക്യൂൻസ്ലാൻഡിലേക്ക് നിങ്ങൾ പോയാൽ എഴുപതിനായിരം ഡോളർ നിങ്ങൾക്ക് റീലൊക്കേഷൻ പാക്കേജ് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ യവന്മാർ പറയും. എന്നിട്ട് ഇതേ വീഡിയോ ഞാനിടുന്ന സമയത്ത് ഇവന്മാർ ഫേക്ക് I ഡിയിൽ വന്നിട്ട് പെണ്ണുങ്ങളുടെ പേരിൽ I D ഉണ്ടാക്കുക, അങ്ങനെ പല ഫേക്ക് I ഡികളിൽ വന്നിട്ട് ഇവന്മാർ തന്നെ താഴെ എഴുതി വെക്കും, ഞങ്ങൾ ക്യൂൻസ്ലാൻഡിലാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം അറിയത്തില്ല, അതാ ഇതാന്ന് എഴുതും. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ക്യൂൻസ് ക്യൂൻസ്ലാൻഡ് ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ ക്യൂൻസ്ലാൻഡ് ഗവൺമെന്റ് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. രണ്ട്, നിങ്ങളോട് ആർക്കും ഒരു ഏജൻസിക്കും പൈസ കൊടുക്കാനോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് നിങ്ങൾ ജോലി വാങ്ങിക്കോളാനാണ് പറയുന്നത്. അപ്പം എട്ട് പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഓസ്ട്രേലിയയിൽ ഇതിനോടകം എത്തി എന്നുള്ള എനിക്ക് ഒരു വലിയൊരു സന്തോഷ വാർത്തയാണ്. അപ്പം ഇത്തരത്തിൽ ഓസ്ട്രേലിയയിലെ ആളുകൾ ഗ്രൂപ്പിൽ സഹായിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയും അതോടൊപ്പം തന്നെ ആ, മറു സൈഡിൽ വന്നിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഇട്ടാൽ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇതിങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ഫേക്കാണ്, അതാ ഇതാണെന്ന് എഴുതിയിട്ടിട്ട് ഒരാൾ ഇനി ഓസ്ട്രേലിയയിലേക്ക് വരരുത് എന്നുള്ള രീതിയിൽ ഉള്ള കുറേ ടീമുകൾ ഈ ഓസ്ട്രേലിയയിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യരുടെ അത്താഴം മുടക്കികളായ കുറേ ആ, എന്താ പറയുന്നത്, ശരിക്കും ഉമാരെ പറഞ്ഞുണ്ടല്ലോ കുറേ ഫേക്കോളികൾ. ഇതിൽ കുറഞ്ഞൊരു വാക്ക് മലയാളം നിഘണ്ടുവിലില്ല ഉമാരെ വിശേഷിപ്പിക്കാൻ. അപ്പം ഇത്തരത്തിലുള്ള കുറേ ഫേക്കോളികളുണ്ട്. ഈ ഫേക്കോളികൾ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ, എൻ്റെ വീഡിയോകളിലൊന്നും ഞാൻ ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കില്ല, പക്ഷേ യുവമാരെ ഈ വാക്കുകൊണ്ടല്ല യുവമാരെ വിശേഷിപ്പിക്കേണ്ടത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഈ ഗ്രൂപ്പിൽ യുവമാർ പറയുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും യുവമാർക്ക് യാതൊരു ധാരണയും ഇല്ലാത്ത രീതിയിൽ യുവമാരെന്താ പറയുന്നത്, ജോലിക്കും വേലയ്ക്കും പോകാതെ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ ആ രണ്ട് മിനിറ്റിനകത്ത് അതിന് റിപ്ലൈ കൊടുക്കും ഇവന്മാർ, അതിങ്ങനെയാണ് അങ്ങനെയാണെന്നും പറഞ്ഞിട്ട്. ജോലിക്കും വേലയ്ക്കും പോകുന്നവരാണെങ്കിലല്ല ആ, അവർക്ക് ഫ്രീ ടൈം വളരെ കുറവായിരിക്കും. ഇത് അങ്ങനെയുള്ള കുറേ ടീമുകളാണ് ഇതിനുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയെങ്കിലും യുവമാരുടെ ഉപദേശം കേട്ടിട്ട് നിങ്ങളുടെ നിലവിലുള്ള ഓപ്പർച്യൂണിറ്റികൾ വേസ്റ്റ് ചെയ്യരുത്. ഞാൻ തുടർന്ന് തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ആ, കുറേയധികം ഹോസ്പിറ്റലുകളിലുള്ള വേക്കൻസികൾ വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. ആ, ഞാൻ കുറേ നാളായിട്ട് ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് റീലൊക്കേഷനൊക്കെ ചെയ്യുന്ന ആ സമയം മുതൽ കുറേ നാളായിട്ട് ഞാൻ വീഡിയോകളൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ്. ഉം, പക്ഷേ ഇത് എനിക്കിപ്പം ഈ ഒരു കാര്യം ഇത്തരത്തിലുള്ള ഫേക്ക് കോളികളെ ഒന്ന് തുറന്നു കാണിക്കണം നിങ്ങളുടെ മുമ്പിലെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ വീഡിയോ ഇടുന്നത്. തീർച്ചയായിട്ടും ഇവന്മാരുടെ ഇത്തരത്തിലുള്ള തട്ടിപ്പിലും പറ്റിക്കലും പോയി പെടാതിരിക്കുക. അപ്പം ഇതിലും നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. വീണ്ടും കാണുമ്പോൾ ഏവർക്കും ഗുഡ് ബൈ.